രേഷ്മയും ജെയിംസ് മാത്യുവും ബാലുശ്ശേരിയും കേരളത്തിലെ സാമൂഹിക ജീവിതത്തിൽ സംഭവിക്കുന്ന വലിയ അടിയൊഴുക്കുകളുടെ ഏറെ ആഴത്തിൽ വായിച്ചെടുക്കേണ്ട അടയാളങ്ങളാണ്. സമീപകാലത്ത് വാർത്തകളിൽ നിറഞ്ഞ സി പി എം അനുഭാവിയും പാർട്ടി ഗ്രാമത്തിലെ താമസക്കാരിയുമായ രേഷ്മയും സജീവ പാർട്ടി പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് ബിസിനസ്സിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും വ്യാപൃതനാകുവാൻ പോകുന്ന സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ ജെയിംസ് മാത്യുവും മുസ്ലിം തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ മുസ്ലിം വിരുദ്ധ പ്രസ്ഥാനമായി ചിത്രീകരിച്ച മുസ്ലിം മതപണ്ഡിതനായ മുജാഹിദ്ദീൻ ബാലുശ്ശേരിയും. രേഷ്മ പ്രശാന്ത് പാർട്ടി അറിയാതെ ഒരീച്ച പോലും പറക്കില്ലെന്ന് കരുതുന്ന പാർട്ടി ഗ്രാമത്തിൽ, അതും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബ വീടിന് വിളിപ്പാടകലെ പാർട്ടി സഖാവിന്റെ കൊലപാതക കേസിലെ പ്രതികളിലൊരാൾക്ക് ഒളിച്ചു താമസിക്കുന്നതിന് സൗകര്യം ചെയ്തു കൊടുത്ത പാർട്ടി അനുഭാവിയാണ്. ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപികയാണ് രേഷ്മ പ്രശാന്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രേഷ്മയുടെ ഈ വീട്ടിൽ നിന്നും സി പി എം പ്രവർത്തകനായ പുന്നോൽ ഹരിദാസ് വധക്കേസിലെ പ്രതികളിലൊരാളായ ആർ എസ് എസ് പ്രവർത്തകനായ നിഖിൽദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് കേരളത്തിലെ പോലീസിനെ മാത്രമല്ല പൊതുസമൂഹത്തെയും അതിലേറെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെയും വല്ലാതെ ഞെട്ടിച്ചു. ഏറ്റവും മുന്തിയ സുരക്ഷാ സംരക്ഷണമുള്ള, എപ്പോഴും പോലീസ് കാവലുള്ള മുഖ്യമന്ത്രിയുടെ വീടിനും എപ്പോഴും പോലീസ് നിരീക്ഷണമുള്ള പ്രദേശത്തിനും നടുവിൽ എങ്ങനെ ഇത്തരത്തിൽ ഒരു ഒളിത്താമസം സാധ്യമായി എന്ന ചോദ്യം സി പി എം അണികളിലേക്ക് ആർ എസ് എസും ബി ജെ പിയും ആഴത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നവകാശപ്പെടുന്ന കടന്നുകയറ്റത്തിന്റെ കൃത്യമായ സൂചനയല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനാലിനാണ് ഹരിദാസ് കൊല്ലപ്പെട്ടത്. ആ കേസിലെ പതിനാലാം പ്രതിയാണ് മുഖ്യമന്ത്രിയുടെ വീടിന്റെ അയൽപ്പക്കത്ത് ഒളിച്ചു താമസിച്ചത്. പോലീസ് പറയുന്ന വിവരമനുസരിച്ച് ഏപ്രിൽ പതിനേഴ് മുതൽ മാത്രമാണ് നിഖിൽദാസ് അവിടെ ഒളിത്താമസം തുടങ്ങിയത്. അതായത് താമസം തുടങ്ങി ഒരാഴ്ചക്കകം തങ്ങൾ പ്രതിയെ പിടികൂടിയെന്നാണ് അവരുടെ അവകാശവാദം. അത്രയും നല്ലത്. പക്ഷേ പോലീസിന്റെ സുരക്ഷാ കണ്ണുകൾ വെട്ടിച്ച് എങ്ങനെ അയാൾ അവിടെ കടന്നുകൂടി എന്നത് പോലീസിനുണ്ടാക്കുന്ന അപമാനം നിസ്സാരമല്ല. പുന്നോൽ അമൃത ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ ഇംഗ്ലീഷ് അധ്യാപികയാണ് നാൽപ്പത്തിരണ്ടുകാരി രേഷ്മ. അവരുടെ ഭർത്താവ് പ്രശാന്ത് വിദേശത്താണ്. അതുകൊണ്ട് പിണറായിയിലെ പണ്ടിയാലമുക്കിലെ വീട്ടിൽ ആൾതാമസമില്ല. രേഷ്മ താമസിക്കുന്നത് ആണ്ടല്ലൂർക്കാവിലെ വീട്ടിലാണ്. ആ വീട്ടിൽ നിന്നും നിജിൽ ദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്ത വിവരമറിഞ്ഞ് അമ്പരപ്പോടെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി കാക്കോത്ത് രാജൻ ചോദിച്ചു, പാർട്ടി അനുഭാവികളായ അവരുടെ വീട്ടിൽ നിന്നോ?
കൊലപാതക കേസിലെ പ്രതിയെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിഖിൽദാസിന് വീട് വാടകയ്ക്ക് കൊടുത്തതെന്ന് രേഷ്മ തുറന്നു പറഞ്ഞതോടെ അവർ ബോധപൂർവം ചെയ്ത ഒരു പ്രവൃത്തിയായി ഈ സംഭവം വ്യക്തമാക്കപ്പെട്ടു. അതോടെ പ്രതിക്ക് ഒളിത്താമസമൊരുക്കിയതിന് അവരെയും പോലീസ് പ്രതിയാക്കി അറസ്റ്റ് ചെയ്തു. സ്കൂൾ അധികൃതർ അച്ചടക്ക നടപടിക്ക് നീക്കം നടത്തിയതോടെ രേഷ്മ ജോലി രാജിവെച്ച് ശിക്ഷണ നടപടിയിൽ നിന്നും ഒഴിവായി. ഇതിനിടെ സി പി എം പതിവ് പ്രതികരണങ്ങളിലേക്ക് കടന്നു. വീടിന് നേരെ ബോംബെറിഞ്ഞു. അവരുടെ വീട്ടിൽ കിടന്ന കസേരകൾ എടുത്ത് കിണറ്റിലെറിഞ്ഞു. രേഷ്മയ്ക്കെതിരെ അപവാദ പ്രചരണങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലായതോടെ ജില്ലാ secretary M V Jayarajan local secretary Kakkoth രാജനെ തള്ളിപ്പറഞ്ഞു. പ്രശാന്തും രേഷ്മയുമൊക്കെ ആർ എസ് എസ് അനുഭാവികളാണ് എന്നായി അദ്ദേഹം. അവരെ ജാമ്യത്തിൽ ഇറക്കാനെത്തിയത് ആർ എസ് എസുകാരാണ് എന്നതായിരുന്നു ഒരു തെളിവ്. രേഷ്മയ്ക്കെതിരെ ദുസൂചനകൾ ഉൾക്കൊള്ളുന്ന പരാമർശങ്ങളും നടത്തി. അവർ വീട് വാടകയ്ക്ക് കൊടുക്കുക മാത്രമല്ല, നിഖിൽദാസിന് ഭക്ഷണം ക്രമീകരിച്ചു കൊടുത്തു എന്ന ആക്ഷേപവും ഉന്നയിച്ചു. എന്തെല്ലാം പറഞ്ഞാലും നാട്ടിലെ അറിയപ്പെടുന്ന സഖാക്കളാണ് അവർ എന്നത് പിണറായി വിജയന് പോലും അറിയുന്ന സത്യം. സഖാക്കൾ നടത്തുന്ന അപവാദ പ്രചരണം തടയണമെന്നാവശ്യപ്പെട്ട് അവർ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തത് അതുകൊണ്ടുകൂടിയാവണം. എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തകരായിരുന്നു രണ്ടുപേരും. കണ്ണൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസിന്റെ വാർത്തകൾ അഭിമാനത്തോടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതിൽ പോലും പ്രശാന്ത് പങ്കാളിയായിരുന്നു. എന്നാൽ പാർട്ടിയുടെ പല സമീപനങ്ങളോടും എതിർപ്പുണ്ടായിരുന്നു. നാട്ടിലെ ഉത്സവത്തോടനുബന്ധിച്ച് പാർട്ടി നിലപാടിനെതിരെ പ്രശാന്ത് നിലപാടെടുത്തതായി ജയരാജൻ തന്നെ വെളിപ്പെടുത്തുന്നു. അതായത് സഖാക്കളിൽ ആശയപരമായ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ശക്തമാകുന്നു എന്ന് വ്യക്തം. കണ്ണൂരിലെ ഏതാനും ക്ഷേത്രങ്ങളിൽ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് അന്യമതസ്ഥരുടെ കലാപരിപാടികൾ അനുവദിക്കാതിരുന്നതും അടയാളമാണ്. പാർട്ടി പറഞ്ഞിട്ടും ഭാരവാഹികൾ ആചാരങ്ങൾ ലംഘിക്കുവാൻ തയ്യാറായില്ല. അതായത് സി പി എം പ്രവർത്തകർക്കിടയിൽ മതവികാരം ശക്തമാകുന്നുണ്ട്. ദൈവവിശ്വാസം ഉപേക്ഷിക്കുവാൻ തയ്യാറല്ലാത്തവർ വർദ്ധിക്കുകയാണ്. ഒപ്പം അധികാരത്തിനു വേണ്ടി പാർട്ടി നടത്തുന്ന മുസ്ലിം പ്രീണനങ്ങൾക്കെതിരായ ചിന്തയും ശക്തമാകുന്നു. ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഒരിക്കൽ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു എന്നതും കൂട്ടി വായിക്കുക. സി പി എം മുൻ എം എൽ എയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ജെയിംസ് മാത്യു സജീവ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ച് സാമൂഹിക പ്രവർത്തനങ്ങളിലും അഗ്രി ബിസിനസ് പ്രവർത്തനങ്ങളിലും കൂടുതൽ വ്യാപൃതനാകുന്നുവെന്ന വാർത്തയും വരികൾക്കിടയിലൂടെ വായിക്കേണ്ട സത്യമാണ്. പാർട്ടിയിൽ ശക്തമാകുന്ന വിമ്മിഷ്ടങ്ങളുടെ കൃത്യമായ സൂചന. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ പുരാതന കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച ജെയിംസ് മാത്യു വിദ്യാർത്ഥി ജീവിതകാലത്ത് എസ് എഫ് ഐയുടെ അതിശക്തനായ നേതാവായിരുന്നു.
സംഘടനയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി, ദേശീയ ജോയിന്റ് സെക്രട്ടറി തുടങ്ങിയ സംഘടനാ പദവികൾ വഹിച്ചു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ സജീവ പോരാളിയായിരുന്ന അദ്ദേഹം എം വി രാഘവന്റെ വലിയ അനുയായിയായിരുന്നു. എങ്കിലും രാഘവൻ പുറത്താക്കപ്പെടുകയും സി എം പി ഉണ്ടാക്കുകയും ചെയ്തതോടെ ജെയിംസ് സ്വന്തം വഴി തേടി സി പി എമ്മിൽ ഉറച്ചുനിന്നു. അതായത് കൃത്യമായ കണക്കുകൂട്ടലുകളോടെ പ്രവർത്തിക്കുന്നവനാണ് ജെയിംസ് മാത്യു. കോഴിക്കോട് സർവകലാശാല സെനറ്റിലും കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റിലും അംഗമായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗമായി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ രണ്ട് വട്ടം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്നുള്ള എം എൽ എ ആയി. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പ്രവേശനം കിട്ടാതിരിക്കുകയും തന്നേക്കാൾ ജൂനിയറായവർ അവിടെ എത്തുകയും ചെയ്തതോടെ പാർട്ടിയിലെ തന്റെ കാലം അവസാനിക്കുന്നതായി അദ്ദേഹത്തിന് മനസ്സിലായിരിക്കണം. ഇനിയുള്ള കാലം സ്വന്തം കാര്യം നോക്കുന്നതാവും നല്ലതെന്ന് അദ്ദേഹം കരുതിയിരിക്കണം. തോമസ് ഐസക്കിനെ പോലെ ഒതുക്കപ്പെടാനുള്ള സാധ്യതയും മനസ്സിലാക്കിയിരിക്കണം. ഏതായാലും തന്റെ വിളി വേറെയാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം സ്വന്തം വഴി തേടുന്നു. സി പി എമ്മിൽ ക്രൈസ്തവർക്ക് എത്താവുന്നതിന് പരിമിതികളുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി എന്ന് കരുതാം. ഏതായാലും ഇത്രയും ഉന്നതമായ പദവികളിൽ നിന്നും ജെയിംസ് മാത്യു സ്വന്തം വഴികളിലേക്ക് മടങ്ങുന്നത് പലരെയും നിരുന്മേഷപ്പെടുത്തും. ജെയിംസിന്റെ തീരുമാനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുക കേരള യൂണിവേഴ്സിറ്റി യൂണിയന്റെ മുൻ ചെയർപേഴ്സണായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ സുകന്യയാവും. ജെയിംസ് മാത്യു സൂക്ഷിച്ച് കരുക്കൾ നീക്കുന്നവനാണ്. പാർട്ടി വിടുന്നവരെ പാർട്ടി വെറുതെ വിടില്ല എന്ന് സഖാവിനറിയാം. അതുകൊണ്ട് തൽക്കാലം അവധിയാണ്. ഭാവിയിൽ എങ്ങോട്ടാവും ചേക്കേറുക എന്ന് കണ്ടറിയണം. പഴയ അബ്ദുള്ളക്കുട്ടിയുടെ പാർട്ടിയൊക്കെ കാത്തിരിക്കുകയാണ്. മുസ്ലിം തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെതിരെ കടന്നാക്രമിച്ചുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരി നടത്തുന്ന വിമർശനങ്ങൾ ആ സമൂഹത്തിൽ വളർന്നു വരുന്ന വ്യത്യസ്തമായ ചിന്തയുടെ അടയാളമാകുന്നില്ലേ? മുസ്ലിം രക്ഷയ്ക്ക് എന്ന പേരിൽ പോപ്പുലർ ഫ്രണ്ട് നടത്തുന്ന പ്രവൃത്തികൾ പ്രവാചക നിന്ദയാണെന്നും പ്രവാചകനുണ്ടായിരുന്നെങ്കിൽ അവരുടെ കരണത്തടിക്കുമായിരുന്നു എന്നും വരെ അദ്ദേഹം പറഞ്ഞു. അതിലും അർത്ഥഗർഭമാണ് അവരും ആർ എസ് എസുകാരുമായുള്ള രഹസ്യബന്ധത്തെക്കുറിച്ചുള്ള വിമർശനം. ശരിക്കും ആർ എസ് എസിനെ ശക്തമാക്കുവാനായിട്ടാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം ആക്ഷേപിക്കുന്നു. ഇത്തരം സംശയങ്ങൾ ബാലുശ്ശേരിക്ക് മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടിനെ കൃത്യമായി നിരീക്ഷിക്കുന്ന പലർക്കുമുണ്ട്. വടക്കേ ഇന്ത്യയിൽ ബി ജെ പിക്ക് വർഗീയത വോട്ടാക്കേണ്ട കാലമാകുമ്പോൾ അവർ അവിടെ ചെല്ലും, അറസ്റ്റിലാകും. പലപ്പോഴും പലരും കബളിപ്പിക്കപ്പെടുന്നതാണ് എന്നുവരെയാണ് നിരീക്ഷക മതം.
തീവ്രവാദിയെ ബോംബുമായി പിടികൂടിയെന്ന വാർത്ത മതി ബി ജെ പിക്ക് വോട്ട് സമാഹരിക്കുവാൻ. പോപ്പുലർ ഫ്രണ്ടുകാരുടെ ഈ കളി സമൂഹം മനസ്സിലാക്കിയാൽ അത് നല്ല തുടക്കമാകും. സി പി എമ്മിന്റെ കൂടാരത്തിൽ കെ വി തോമസ് മാഷിന് അഭയം കൊടുക്കണമെന്നാണ് കോടിയേരി പറയുന്നത്. തോമസ് മാഷ് മറുപടിയും പറഞ്ഞു, എനിക്ക് വീടുണ്ടല്ലോ, പിന്നെന്തിന് വേറെ അഭയം? തോമസ് മാഷിന് തെറ്റിപ്പോയി എന്ന ചിന്തയിൽ നിന്നും ഉണ്ടായതാകുമോ ആ പ്രതികരണം? കോൺഗ്രസിലായിരിക്കുമ്പോൾ തോമസ് മാഷ് ഉന്നത നേതാവാണ്, അവിടെ ചെല്ലുമ്പോൾ അഭയാർത്ഥിയും. ആ പരിഹാസം കൃത്യമായി. ഒരിക്കൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായിരുന്നവരെ വളർത്താനല്ല, ഒതുക്കാനാണ് അവർ കൂടെ കൂട്ടുന്നതെന്ന് കേളപ്പൻ മുതൽ ചെറിയാൻ ഫിലിപ്പ് വരെയുള്ള എത്രയോ നേതാക്കൾ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയതാണ്. വീട്ടിൽ എത്ര വഴക്കായാലും അവിടെ കഴിയുന്നതാണ് നല്ലത്. ഒരവകാശത്തോടെ എന്നും കഴിയാം. വഴക്കും പിണക്കവും മാറുകയും ചെയ്യും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമരസംഘടനയാണ് എന്നാണ് വെപ്പ്. വലിയ പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ളവരെന്ന് അഭിമാനിക്കുന്നവരിൽ ഭാരതത്തിലെ സി പി ഐയുമുണ്ട്. അവരുടെ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന് പക്ഷേ സമരക്കാരോട് അത്ര പഥ്യമില്ലാത്തതുപോലാണ് പ്രതികരണങ്ങൾ. സാമൂഹികാഘാത പഠനം അടക്കമുള്ള പഠനങ്ങൾ നടത്താതെ കെ-റെയിൽ നടപ്പാക്കുമെന്ന് പറയുന്നതിനെ സംസ്ഥാന കൗൺസിലിൽ അംഗങ്ങൾ വിമർശിച്ചതായി വാർത്ത പുറത്തു വന്നിരുന്നു. കെ-റെയിൽ സംബന്ധിച്ച് പാർട്ടി യോഗത്തിൽ നടന്ന ചർച്ചകളെക്കുറിച്ച് ചോർന്നു വന്ന വിവരങ്ങൾ എന്തെല്ലാമായാലും ഞങ്ങൾ കെ-റെയിലിന് വേണ്ടിയാണെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. കെ-റെയിലിനെതിരെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന എല്ലാ സഖാക്കളും പാർട്ടിക്ക് പുറത്താകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതിന് കാനം പറഞ്ഞ ന്യായം സി പി എമ്മും സി പി ഐയും ആലോചിച്ചാണ് എല്ലാം ചെയ്യുന്നതെന്നാണ്. കെ-റെയിൽ വകയിൽ കിട്ടുന്ന കമ്മീഷന്റെ ഒരു പങ്ക് കൊടുക്കാമെന്ന് സി പി എം പറഞ്ഞിട്ടുണ്ടാകുമെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കെ-റെയിൽ സംബന്ധിച്ച് ഭൂമി നഷ്ടപ്പെടുന്നവരോട് മാത്രമാണ് ചർച്ച നടത്തേണ്ടതെന്നാണ് കാനത്തിന്റെ അഭിപ്രായം. കേരളത്തിന് നടുവിലൂടെ ഇരുപത് മീറ്റർ ഉയരത്തിൽ ഒരു മതിൽ കെട്ടുന്നത് അത് കടന്നുപോകുന്ന സ്ഥലമുടമസ്ഥന്മാരുടെ മാത്രം വിഷയമായി കാനം കരുതുന്നത് സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് പണ്ട് പറഞ്ഞിരുന്ന നിലപാടുകൾക്കെല്ലാം വിരുദ്ധമാണല്ലോ സഖാവേ. കെ-റെയിൽ അതിനായി ഭൂമി വിട്ടുകൊടുക്കേണ്ടി വരുന്നവരുടെ മാത്രം വിഷയമാകുമ്പോൾ ചിലപ്പോൾ ബഫർ സോണിൽ പെട്ടുപോയേക്കാവുന്ന സമീപവാസികളുടെ വിഷയമോ? കഴക്കൂട്ടത്ത് കെ-റെയിൽ സമരത്തിൽ പങ്കെടുത്ത പ്രവർത്തകരുടെ കരണത്ത് പോലീസ് അടിച്ചതിലും ബൂട്ടിട്ട് ചവിട്ടിയതിലുമൊന്നും അദ്ദേഹത്തിന് കുണ്ഠിതമില്ല. പോലീസ് ഉമ്മ കൊടുക്കണോ എന്ന് അദ്ദേഹം ചോദിച്ചതായാണ് വാർത്ത. ഇനി കൽപ്പാന്തകാലത്തോളം തങ്ങൾ ഭരിക്കുമെന്ന തെറ്റിദ്ധാരണ കാനത്തിന് വല്ലാതെയുള്ളതുപോലെ തോന്നുന്നു. പോലീസ് നടപടിയെ ന്യായീകരിക്കുന്ന സഖാവ് ഒരു കാര്യം മറക്കുന്നു. ഇന്ത്യയിൽ ഇവിടെ മാത്രമാണ് സഖാവിന് വല്ലതും പറയാനാവുക. ബാക്കിയുള്ളിടത്തെല്ലാം ബി ജെ പിയോ സഖ്യകക്ഷികളോ ആണ് ഭരിക്കുക.
അവിടെ നടക്കുന്ന പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് പറയാനുള്ള അവകാശം കൂടിയാണ് ഇത്തരം പ്രസ്താവനകളിലൂടെ അങ്ങ് തീറെഴുതുന്നത്. പോലീസ് ബൂട്ടിട്ട് ചവിട്ടുന്നതും കരണത്തടിക്കുന്നതുമെല്ലാം സംസ്ഥാനത്തും ന്യായമാണല്ലോ, അല്ലേ സഖാവേ? മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞു പരിക്കേൽപ്പിച്ച സഖാക്കളാണ് ഇവർ എന്നതും ചേർത്ത് വായിക്കണം. നാഷണൽ ഹൈവേക്ക് സ്ഥലമെടുത്തപ്പോൾ പരിക്ക് പറ്റിയ പാർട്ടിയുടെ ഓഫീസുകൾക്ക് കിട്ടിയ നഷ്ടപരിഹാര തുകയുടെ കണക്കുകളും കാനം വിവരിച്ചു കേട്ടു. ഇത്തിരി മുൻഭാഗം നഷ്ടമായതിന് ലക്ഷങ്ങളാണത്രേ കിട്ടിയത്. അതുകൊണ്ട് സ്ഥലം വിട്ടുകൊടുക്കുന്നത് ഒരു ലാഭക്കച്ചവടമാണെന്നാണ് കാനത്തിന്റെ പക്ഷം. വഴിയമ്പലം പോലുള്ള പാർട്ടി ഓഫീസ് പോലാണോ ഒരു കുടുംബം ജീവിക്കുന്ന വീടും അതിനു ചുറ്റും അവരുണ്ടാക്കിയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളും? ഇനിയെങ്കിലും മനുഷ്യസ്നേഹത്തിന്റെ മഹാഗാഥയാണ് കമ്മ്യൂണിസം എന്നെങ്കിലും പറയല്ലേ? സഖാക്കളുടെ തനിനിറം എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. കാനം എന്തു പറഞ്ഞാലും ജനങ്ങളുടെ പൾസറിയുന്ന നേതാക്കൾക്ക് അങ്ങനെ നിസ്സംഗരാകുവാൻ സാധിക്കില്ല. ഇടതുമുന്നണി സർക്കാരിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ചും കാനത്തിന്റെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കാം. സി പി എമ്മും സി പി ഐയും ആലോചിച്ചാണ് എല്ലാം തീരുമാനിക്കുന്നതെന്ന് പറയുമ്പോൾ മറ്റ് ഘടകകക്ഷികൾ ഇത്തരം ആലോചനകളിൽ ഒഴിവാക്കപ്പെടുന്നുവെന്ന സത്യമല്ലേ വെളിപ്പെടുന്നത്? ഭരണത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ മറ്റ് ഘടകകക്ഷികൾക്ക് കിട്ടിയ എല്ലാ വകുപ്പിലും സമരമാണ്. കൃഷ്ണൻകുട്ടിക്ക് കിട്ടിയ വൈദ്യുതിയിലും ആന്റണി രാജുവിന് കിട്ടിയ കെ എസ് ആർ ടി സിയിലും റോഷി അഗസ്റ്റിന് കിട്ടിയ വാട്ടർ അതോറിറ്റിയിലും എന്തിന് ശശീന്ദ്രന്റെ വനത്തിൽ വരെ സമരമാണ്. എല്ലായിടത്തും സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് സി ഐ ടി യുകാരും. ഈ വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് വകുപ്പ് മന്ത്രിയേക്കാൾ പേടി മുഖ്യമന്ത്രിയാണ്. അവരുടെ കൂറും അങ്ങനെ തന്നെ. വൈദ്യുതി ബോർഡിലെ അശോകും കെ എസ് ആർ ടി സിയിലെ ബിജു പ്രഭാകരനുമൊക്കെ ഇത്ര ധൈര്യത്തോടെ മുന്നോട്ട് പോകുന്നത് മുഖ്യമന്ത്രിയുടെ ബലത്തിലാണ്. ബോർഡിലെയും കോർപ്പറേഷനിലെയും സഖാക്കൾ നടത്തുന്ന പണം തട്ടിപ്പിന്റെയും അധികാര ദുർവിനിയോഗത്തിന്റെയും എന്തെല്ലാം കഥകളാണ് പുറത്തു വരുന്നത്. സംഘടനാ നേതാക്കൾക്ക് തന്നെ വലിയ പിഴയടക്കേണ്ടി വരികയാണ്. അടുത്ത കാലത്ത് വരുന്ന പല തീരുമാനവും ജനം ആഗ്രഹിക്കുന്നവയാണ്. ദിവസം അയ്യായിരം രൂപയിലധികം ശമ്പളമുള്ളവർക്ക് ശമ്പളത്തോടെ സമരമോ? ബോർഡിലെ സമരത്തിനെതിരെ കെസ്മ പ്രയോഗിക്കണമെന്ന് ഹൈക്കോടതിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പളം കൊടുക്കുവാൻ പണം കൊടുക്കാനാവില്ലെന്ന് ഗതാഗത മന്ത്രിയും ധനമന്ത്രിയും തീർത്തു പറയുന്നു. സേവനം കൊടുത്ത് പണമുണ്ടാക്കണം, അത് നല്ല നിബന്ധനയാണ്, ജനം കൈയടിക്കുന്ന നിബന്ധന. പക്ഷേ കശുവണ്ടി കോർപ്പറേഷൻ പോലെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ചേർന്ന് നശിപ്പിച്ച പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ഇത്തരം നിബന്ധന കർക്കശമാക്കുമ്പോൾ സർക്കാർ ചെയ്യേണ്ട അത്യാവശ്യമായ ഒന്നുണ്ട്.
സർക്കാർ സ്വീകരിക്കുന്ന സേവനങ്ങൾക്കുള്ള പണവും കൃത്യമായി അടയ്ക്കണം. വൈദ്യുതി ബോർഡിന് സെക്രട്ടേറിയറ്റിൽ നിന്നും വാട്ടർ അതോറിറ്റിയിൽ നിന്നും എന്തുമാത്രം പണമാണ് കിട്ടാനുള്ളത്? K S R T C വിദ്യാർത്ഥികൾക്കടക്കം അനുവദിക്കുന്ന യാത്രകളുടെ പണവും സർക്കാർ കൊടുക്കണം. എല്ലാ എം എൽ എമാർക്കും അടക്കം എത്രയോ കൂട്ടർക്കാണ് കെ എസ് ആർ ടി സിയിൽ സൗജന്യ യാത്ര. സംഘടനാ ശക്തി കൊണ്ട് തൊഴിലാളികളെ വല്ലാതെ വഴിതെറ്റിച്ച ആ തെറ്റുതിരുത്തുവാൻ മുന്നോട്ട് വരുന്നു സി പി എം. അടുത്ത തെറ്റുതിരുത്തലിനും തയ്യാറാകുന്നു. ജീവനക്കാരുടെ ഓഫീസിലെ സാന്നിധ്യവും പ്രവർത്തനവും കർശനമാക്കിക്കൊണ്ടുള്ള നീക്കങ്ങൾക്കാണ് സർക്കാർ തുടക്കം കുറിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ പഞ്ചിങ് സംവിധാനത്തെ ശമ്പള വിതരണ സംവിധാനമായ സ്പാർക്കുമായി ബന്ധിപ്പിക്കുകയാണ്. ജീവനക്കാരുടെ ഹാജർ രേഖപ്പെടുത്തുന്നതിന് ബയോമെട്രിക് സംവിധാനം ഏർപ്പെടുത്തിയ ഓഫീസുകളിൽ ശമ്പള വിതരണ സംവിധാനവുമായി അവ ബന്ധപ്പെടുത്തി കഴിഞ്ഞു. ഒന്നാം പിണറായി സർക്കാർ ഏർപ്പെടുത്തിയ ഈ സംവിധാനം അന്ന് നിശ്ചിത സമയത്ത് പൂർത്തിയായില്ല. ഇടത് സംഘടനകൾ വലിയ എതിർപ്പ് പറഞ്ഞ പരിഷ്കാരം കർശനമായി നടപ്പാക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തിയൊന്നിനകം എല്ലായിടത്തും ബയോമെട്രിക് പഞ്ചിങ് സംവിധാനം ഏർപ്പെടുത്തുവാനായിരുന്നു ഒന്നാം സർക്കാരിന്റെ നിർദ്ദേശം. അന്ന് അതിനായില്ല. അതുകൊണ്ട് വീണ്ടും ശക്തമാക്കുകയാണ്. ഓഫീസിലെത്തിയ ശേഷം മുങ്ങുന്നവരെ കൃത്യമായി കണ്ടുപിടിക്കാനാവും. ഒരു മാസം മുന്നൂറ് മിനിറ്റാണ് ജീവനക്കാർക്ക് ഓഫീസിൽ നിന്നും മാറി നിൽക്കുവാൻ അനുവാദമുള്ളത്. ദിവസം ഏഴ് മണിക്കൂറാണ് ജോലി ചെയ്യേണ്ടത്. ഓഫീസിലെത്തുന്ന ജീവനക്കാർ സീറ്റുകളിൽ ഉണ്ടാകണമെന്ന നിബന്ധനയാണ് കർശനമാകുന്നത്. ഇടത് സർക്കാരിന് മാത്രം നടപ്പാക്കാനാവുന്നതാണ് ഈ നിബന്ധന. സർക്കാർ വകുപ്പുകളിൽ ഇത്രയും ജീവനക്കാർ വേണ്ടതുണ്ടോ എന്ന പഠനവും ആരംഭിച്ചു. പൊതുഭരണം, ധനം വകുപ്പുകളിലാണ് തുടക്കം. അധികാര വികേന്ദ്രീകരണം, കമ്പ്യൂട്ടർവൽക്കരണം തുടങ്ങിയ ക്രമീകരണങ്ങൾ മൂലം അധികമായ ജീവനക്കാരെ പുനർവിന്യസിപ്പിക്കുവാൻ പോലും ഒരു സർക്കാരിനും സാധിച്ചില്ല. ഇക്കുറി പിണറായി അതെല്ലാം ചെയ്യുന്ന മട്ടുണ്ട്. നല്ല കാര്യവുമാണ്. ഗുജറാത്തിൽ നിന്നും നന്മയോ എന്ന് ചോദിച്ചിരുന്ന കേരളത്തിലെ ഇടതുപക്ഷ സഖാക്കൾ അവിടുത്തെ ഭരണപരിഷ്കാരത്തെക്കുറിച്ച് പഠിക്കുവാൻ കേരളത്തിലെ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു പഠന സംഘത്തെ ഗുജറാത്തിലേക്ക് അയക്കുന്നത് അവർക്കുണ്ടാകുന്ന മാനസാന്തരത്തിന്റെ നല്ല അടയാളമാണ്. പണ്ട് അഹമ്മദ് നഗർ പരിഷ്കാരങ്ങൾ പഠിച്ച് കേരളത്തിൽ ആവർത്തിച്ചതുപോലെ ഒരു സംരംഭം. രണ്ടായിരത്തി ഒൻപതിൽ ഗുജറാത്ത് മാതൃകയെക്കുറിച്ച് പറഞ്ഞതിന് സി പി എം പുറത്താക്കിയ അബ്ദുള്ളക്കുട്ടിയും രണ്ടായിരത്തി പതിമൂന്നിൽ അവിടുത്തെ തൊഴിൽ വൈദഗ്ധ്യ വികസനത്തെക്കുറിച്ച് പഠിക്കുവാൻ പോയ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രി ഷിബു ബേബി ജോണിനുമെതിരെ കല്ലെറിഞ്ഞവർ തന്നെ ഈ തീരുമാനമെടുത്തത് നല്ല സൂചനയാണ്.
അന്ന് ഷിബുവിന് മാപ്പെഴുതി കൊടുത്താണ് രക്ഷപ്പെടാനായത്. പ്രധാനമന്ത്രി മോദിയുടെ നിർദ്ദേശപ്രകാരമാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു പഠനത്തിന് സംഘത്തെ അയക്കുന്നത്. മോദിയും പിണറായിയും തമ്മിലുള്ള ബന്ധത്തിൽ എന്തോ മാനസാന്തരം ഉണ്ടായതിന്റെ അടയാളമായി ഈ തീരുമാനത്തെ ചിത്രീകരിച്ചാൽ തെറ്റാവുമോ? നാട്ടിൽ നടക്കുന്ന പദ്ധതി പ്രവർത്തനങ്ങളുടെ ഏകോപന സംവിധാനമായ ഡാഷ്ബോർഡിനെ കുറിച്ചാവും കേരള സംഘം പഠിക്കുക. ഇതിലൂടെ ഓരോ വകുപ്പിലെയും പദ്ധതികളുടെ പ്രവർത്തനങ്ങളുടെ ഏകോപനം മുഖ്യമന്ത്രിക്ക് അനായാസം നിർവഹിക്കാനാവുന്ന സാങ്കേതിക ക്രമീകരണമാണത്രേ ഡാഷ്ബോർഡ്. എല്ലാ സംസ്ഥാനവും ഇത് മാതൃകയാക്കണമെന്ന് നീതി ആയോഗ് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഭരണം മെച്ചപ്പെടുത്തുന്നതിന് കഴിഞ്ഞ കാലത്തെറ്റുകൾ ഉപേക്ഷിക്കുവാൻ പിണറായി സർക്കാർ കാണിക്കുന്ന തുറവി പ്രശംസിക്കപ്പെടേണ്ടതാണ്. മോദിയുടെ മുമ്പിൽ നല്ലവനായി കെ-റെയിലിന് അനുവാദം നേടാനല്ലേ ഈ പഠനമെന്ന് സംശയിക്കുന്നവരുമുണ്ട്. വീര്യം കുറഞ്ഞ മദ്യം കുടിൽ വ്യവസായം പോലെ വളർത്തിയെടുക്കാനുള്ള നിബന്ധനകൾ സർക്കാർ പുറപ്പെടുവിച്ചു. മരച്ചീനിയിൽ നിന്നും പഴങ്ങളിൽ നിന്നുമെല്ലാം മദ്യമുണ്ടാക്കുവാനാണ് പരിപാടി. അബ്കാരി കേസിൽ പ്രതികളല്ലാത്ത, നാർക്കോട്ടിക് കേസിൽ പ്രതികളല്ലാത്ത ആർക്കും ലൈസൻസിന് അപേക്ഷിക്കാം. ഉടനെ തന്നെ അപേക്ഷകൾ സ്വീകരിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മദ്യോൽപാദനം കൂട്ടുവാനുള്ള എല്ലാ നീക്കവും സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. സമൂഹത്തിലുയരുന്ന എതിർപ്പുകൾ സർക്കാർ നോക്കുന്നതേയില്ല. പാർട്ടിയിലെ കളികളുടെ ഭാഗം കൂടിയായി സ്ത്രീ പീഡന കേസിൽ വരെ പ്രതിയാക്കപ്പെട്ട പി ശശി വീണ്ടും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായത്. ശശിയുടെ നിയമനത്തിനെതിരെ പാർട്ടിയിൽ തന്നെ എതിർപ്പുണ്ടായി. പി ജയരാജനാണ് എതിർപ്പ് ശക്തമായി പ്രകടമാക്കിയത്. അതൊന്നും വകവയ്ക്കാതെ പിണറായി തീരുമാനമെടുത്തു. ഇതോടെ ഇത്തരം സംഭവങ്ങളോടുള്ള പാർട്ടിയുടെ പ്രതികരണവും വ്യക്തമായി. ശശി മാത്രമല്ല, ഗോപി കോട്ടമുറിക്കൽ, പാലക്കാട് പി കെ ശശി തുടങ്ങിയ പല പ്രമുഖരും ഇത്തരം കേസുകളിൽ പിടിക്കപ്പെട്ടവരാണ്. പാർട്ടി നടപടികൾക്ക് വിധേയരായ ശേഷം തിരിച്ചെത്തിയവരും. അവർക്കെല്ലാം അതിന്റെ പേരിൽ ഒന്നും ഭയപ്പെടാനില്ല എന്ന സന്ദേശം കൂടിയായി ഈ നിയമനത്തെ ചിത്രീകരിക്കുന്നുണ്ട്. നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പോലീസ് ഭരണം നടത്തിയ വലിയ അനുഭവ സമ്പത്തോടെയാണ് ശശിയുടെ പുനഃപ്രവേശനം. തസ്തികയിൽ ഇരിപ്പുറപ്പിക്കുന്നതിന് മുമ്പ് അദ്ദേഹം നീക്കങ്ങൾ ആരംഭിച്ചു. പിണറായി പക്ഷേ ആരെയും തന്നേക്കാൾ ഉയരാൻ അനുവദിക്കില്ല എന്നതുകൊണ്ട് ശശിയുടെ പദവി വളരെ ഭദ്രമാണ് എന്ന് കരുതാൻ വയ്യ. ഏതായാലും ശശി പണി തുടങ്ങി. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു അഴിച്ചുപണിയായിരുന്നു ആദ്യത്തെ സംഭവം. ആ മാറ്റത്തിലൂടെ ക്രൈംബ്രാഞ്ച് മേധാവിയും പിണറായിയുടെ സ്വന്തമെന്നവകാശപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥനുമായ A D G P Sreejith വരെ സ്ഥലം മാറ്റപ്പെട്ടപ്പോൾ പലരും നെറ്റിചുളിച്ചു. കുപ്രസിദ്ധമായ ഒരു സ്ത്രീ പീഡന കേസിന്റെ തുടരന്വേഷണം നടക്കുന്ന വേളയിലാണ് ശ്രീജിത്തിനെ മാറ്റിയത്.
കേസന്വേഷണം അട്ടിമറിക്കുവാനാണ് ഈ മാറ്റം നടത്തിയത് എന്നാണ് പൊതുവായി ഉയരുന്ന സംശയം. തന്നെ മാറ്റിയത് അന്വേഷണത്തെ ബാധിക്കില്ലെന്ന് ശ്രീജിത്ത് തന്നെ അവകാശപ്പെട്ടതോടെ സംശയം കൂടി. സർക്കാരിനോടുള്ള കൂറുകൊണ്ടല്ലേ അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്നായി ചിന്ത. സിനിമയിലെ സ്ത്രീകളുടെ കൂട്ടായ്മയായ ഡബ്ല്യു സി സി തന്നെ ഈ സന്ദേഹം പ്രകടിപ്പിച്ചു. അത് കേട്ട വനിതാ കമ്മീഷൻ അധ്യക്ഷ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മാറ്റം കേസന്വേഷണത്തെ ബാധിക്കില്ല എന്ന് തീർത്തു പറഞ്ഞപ്പോൾ വീണ്ടും സംശയം കൂടി. ഒരു സെമി ജുഡീഷ്യൽ സംവിധാനമായ വനിതാ കമ്മീഷൻ ഇത്തരം രാഷ്ട്രീയ പ്രതികരണങ്ങൾ നടത്താമോ എന്ന സംശയവും ഉയർന്നു. വനിതാ കമ്മീഷൻ പറഞ്ഞതോടെ പോലീസ് അന്വേഷണം ശരിയായ വിധത്തിൽ നടക്കുമെന്ന വിശ്വാസം അങ്ങനെ നടക്കാതിരിക്കുവാനാണ് ഈ മാറ്റങ്ങളെന്ന് കരുതിയ ആർക്കും ഉണ്ടായിട്ടില്ല. എല്ലാം ശശി പറയുന്നത് പോലെ നടക്കുമെന്ന് എല്ലാവരും കരുതുന്നു. മറ്റൊരു നടി മീറ്റു പരാതിയുമായി വന്നിരിക്കുന്നു. ആ പരാതിയുടെ മറവിൽ ഇത്തരത്തിലുള്ള സ്ത്രീപക്ഷ നിയമങ്ങൾക്കെതിരെയും അവയിലൂടെ അപമാനിക്കപ്പെടുന്ന പുരുഷന്മാർക്ക് വേണ്ടിയും ശക്തമായ സ്വരം സമൂഹത്തിൽ ഉയരുകയായി. പരാതിക്കാരിയുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് പ്രീതി നേടിയ യൂട്യൂബ് വീഡിയോ ഏറെ അസ്വസ്ഥതകളുണ്ടാക്കി. ധാരാളം സ്ത്രീകൾ ഈ നിയമസംരക്ഷണത്തെ ദുരുപയോഗം ചെയ്തതിന്റെ കണക്കുകളുമായി പുരുഷന്മാരുടെ അവകാശങ്ങൾക്കായി വാദിക്കുന്നവർ വന്നു. കേന്ദ്ര സർക്കാരിന്റെ കണക്കനുസരിച്ച് ഇങ്ങനെ കിട്ടിയ പതിനാലായിരം പരാതികളിൽ മൂവായിരം എണ്ണത്തിൽ മാത്രമാണത്രേ പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടത്. അതായത് മനഃപൂർവ്വം പരാതികൾ പടച്ചുവിടുന്ന സംഭവങ്ങൾ ധാരാളമാണെന്ന്. കേരളത്തിലെ സുപ്രസിദ്ധയായ ഒരു സ്ത്രീപക്ഷ വക്താവിന്റെ മകൻ ഇത്തരം കേസിൽ പ്രതിസ്ഥാനത്തെത്തിയപ്പോൾ തലേന്ന് വരെ ഏതു പരാതിയിലും സ്ത്രീപക്ഷം മാത്രം പറഞ്ഞിരുന്ന ആ നടി മകനെ ന്യായീകരിച്ചതും അതോടെ ചർച്ചകളിൽ നിന്നെല്ലാം നിഷ്ക്രമിച്ചതും കേരളം കണ്ടതാണ്. പരാതിക്കാരായ സ്ത്രീകളുടെ പേര് വിവരം രഹസ്യമാക്കുന്നത് പോലെ പരാതിക്കിരയായ പുരുഷന്റെ പേര് കൂടി കേസ് തീർപ്പാകുന്നത് വരെ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് തടഞ്ഞാൽ വലിയൊരളവിൽ പുരുഷൻ അനുഭവിക്കേണ്ടി വരുന്ന അപമാനത്തിന് പരിഹാരമാവും. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച വീണ്ടും കാണാം.